ഇനി സ്വന്തം ഇഷ്ടപ്രകാരം ഇയാളെ കല്യാണം കഴിച്ചതാണെന്ന് തന്നെ ഒരു വാദത്തിന് വേണ്ടി വെക്ക്. അങ്ങനെയാണെങ്കിൽ പോലും ഷിബിലി, അവിടുത്തെ നിയമം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ ശരിയാ ലോ അനുസരിച്ച് നമ്മൾ കോടതിയിൽ ചെന്ന് വിവാഹമോചനം ആവശ്യപ്പെട്ടാൽ ഈ ഭർത്താവ് കൊടുക്കണം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട് എന്നുള്ള തെളിവുകൾ കൊടുക്കാൻ പറ്റിയാലേ വിവാഹമോചനം അനുവദിക്കുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഷിബിലി അതുപോലും തെറ്റാണ്. നമുക്കൊരാളെ വേണ്ട എന്ന് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു മനുഷ്യന് വേണം. അല്ലാതെ ആ പെൺകുട്ടിയുടെ ഈ പറഞ്ഞ പോലെ പാസ്പോർട്ട് ഇവൻ പിടിച്ചു വെച്ചുകൊണ്ട് അങ്ങനെ നിർത്താൻ കഴിയില്ല. അപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ ഈ പറയുന്ന സിബി വർഗീസായിട്ട് പോലും സംസാരിച്ചോ പറയുന്നത്, അദ്ദേഹത്തിന് പോലും ഉള്ളിൽ തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഇത് വലിയ തോതിലുള്ള പീഡനം ഈ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ ഇത് ഈ ജയിലിൽ പോയതിന് ശേഷമൊക്കെ തന്നെ തിരിച്ചു വന്നിട്ട് ഭർത്താവിനെ വിളിച്ച് പറയുന്നുണ്ട്, ഭർത്താവിനെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഇരുപതോളം വരുന്ന സിമ്മുകൾ ഇവരെടുക്കുന്നുണ്ട്, അതൊക്കെ ഇദ്ദേഹം ചവിട്ടി ഓടിച്ച് കളയുകയാണ്.